ഗൈസ് കണ്ട ഗർഭിണിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കാലൻ.
ഓണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല നെയ്യെല്ലാം ഇറങ്ങി സെറ്റ് സെറ്റായിട്ടുണ്ടല്ലേ.
ഹലോ ഗായ്സ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇന്നൊരു ഡേ ഇൻ my life എടുക്കാൻ നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിനി. കാരണം ഇന്ന് സൺഡേ ആണ്, എനിക്ക് ലീവാണ്. അപ്പോൾ എൻ്റെ ഫോണിലാണല്ലോ എടുക്കുന്നത്. പിന്നെ നമുക്കൊരു ഡേ ഇൻ my life എടുക്കാന്നെല്ലാം പറഞ്ഞ ആൾ കിടന്നുറങ്ങാണ്. അപ്പം ഞാൻ എന്തായാലും വിളിക്കാം. ആദ്യം ഇതൊന്ന് പൊന്തിക്കട്ടെ. സൗണ്ട് കേട്ടാലും ഗണിക്കുന്നു വിചാരിച്ചു. ഹലോ ഹലോ ഹലോ,
എന്നാ നോ, ഉറങ്ങട്ടെ,
എണീക്ക് എണീക്ക് എണീക്ക്, മതി മതി ഉറങ്ങി.
മതിയില്ല,
എന്നാ വീഡിയോ എടുക്ക്,
നീ എടുത്തോ.
ഇഞ്ഞെടുക്ക് ഇഞ്ഞെടുക്ക്. എന്താ ഉറങ്ങി കഴിഞ്ഞിട്ടില്ല ഇനിയും? എണീക്ക്, സമയം പത്ത് മണി കേട്ടാ.
വിശക്കുന്നു വിശക്കുന്നു.
എണീക്ക് എണീക്ക്. ഉം എന്നാ എടുത്തോ, വീഡിയോ എടുത്തോ.
ഹലോ ഗൈസ്, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മുന്നേട്ടം പറഞ്ഞില്ലെന്നറിയില്ല, പക്ഷെ എൻ്റെ വകയുള്ളത് എൻ്റെ വക തന്നെ വേണം. അപ്പം ഞാനിതാ എണീച്ചിട്ടുണ്ട്. എണീച്ചല്ല, എന്നെ എണീപ്പിച്ചതാണ് ദുഷ്ടമനസ്സുള്ള ചില ആൾക്കാർ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്രഗ്നൻസി ടൈമിലുള്ള ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒന്നും ചെയ്യലില്ല. ഫുൾ ടൈം കിടക്കുക, അതേപോലെ ഉറങ്ങുക, പിന്നെ തിന്നുക, വെള്ളം കുടിക്കുക, ഇതൊക്കെയാണ് എൻ്റെ പണി. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പണി എനക്കില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാര്യമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും ജസ്റ്റ്
ഞാൻ ബീഫ് വാങ്ങിച്ചിട്ടിരുന്നു കേട്ടാ പോയിട്ട്. Beef
yeah of course okay. ബീഫിൻ്റെ വർത്താനം എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി പറയുന്നത് എനിക്ക് ബീഫ് വേണം ബീഫ് വേണം ബീഫ് വേണമെന്ന്. അപ്പം അതാണ് ഇന്ന് സൺഡേ ആയതുകൊണ്ട് മുന്നേട്ടൻ ഉണ്ടാക്കി തരുമല്ലോ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പം എനക്ക് ഉണ്ടാക്കാൻ കഴിയില്ല, അതുകൊണ്ട് മുന്നേട്ടൻ ബീഫ് വാങ്ങിയിട്ട് വരട്ടെ. ആ അപ്പം എന്തായിരുന്നു ഞാൻ പറഞ്ഞു നിർത്തിയത്? അപ്പം അങ്ങനെയാണ്. എന്താ നിനക്ക് ഓർമ്മയില്ല പറഞ്ഞു നിർത്തിയത് എന്താന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. അപ്പം എൻ്റെ കോലം രാവിലെ എണീച്ചതിൻ്റെയാണ്. പിന്നെ മുഖം മൊത്തം പിമ്പിൾസൊക്കെയാണ് ഗൈസ്. ഇതെന്താ ഇത് വരുന്നത്? പ്രഗ്നൻസി ടൈമിൻ്റെ ആണോ അല്ല വേറെ എന്തെങ്കിലും കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഡോക്ടർ കാണിച്ചപ്പോൾ ഡോക്ടർ മരുന്ന് പെരട്ടുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഡോക്ടറിന് കുടിക്കാനുണ്ട്, പക്ഷെ അത് ഈ ടൈമിൽ കുടിക്കാൻ പറ്റില്ലല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനായി. അപ്പം ഇനിയിപ്പം എനിക്ക് പ്രത്യേകിച്ച് പണി എന്ന് പറയാനൊന്നുമില്ല. കുറച്ച് വെള്ളം കുടിക്കണം, അത് മെയിനാണ്. വെള്ളം കുടി കുറവാണ് എനക്ക് സത്യം പറഞ്ഞാൽ.
ഇത് ഞാൻ വെള്ളം കുടിക്കായിട്ട് മുന്നേ പോയിട്ടില്ല. ഞനക്ക് ഛർദിയുള്ള സമയത്ത്, ഇപ്പം ഛർദി കുറവാണേ, ഛർദിയുള്ള സമയത്ത് വെള്ളം കൂടി വളരെ കുറവായിരുന്നു ഞാൻ. അപ്പം ലാസ്റ്റ് യൂറിൻ ടെസ്റ്റ് ചെയ്ത സമയത്ത് യൂറിനിൽ ചെറിയ ഇൻഫെക്ഷൻ്റെ ഒരു ചെറിയൊരു ഇത്, ഒരു എന്തോ ബാക്ടീരിയ എന്തോ ഉണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എത്ര വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് അറിയേണ്ടിയിട്ട് മുന്നേറ്റം വാങ്ങി തന്ന ബോട്ടിലാണിത്. ഇത് രണ്ട് ലിറ്ററോ അങ്ങനെ എന്തോ തോന്നുന്നു. ഇതും ഇതിൻ്റെ പകുതി പിന്നെയും നിറച്ചിട്ടും കുടിക്കണം. ഇത് പക്ഷെ ഇങ്ങനത്തെ ബോട്ടിൽ നമ്മൾ ഗ്ലാസ് കുടിക്കുന്നതിനെക്കാട്ട് ഇങ്ങനെ ഇങ്ങനെയെല്ലാം കുടിക്കുന്ന സമയത്ത് വേറെ തന്നെ ഒരു ഇതായിരിക്കുമല്ലോ. അപ്പം നമ്മളിങ്ങനെ എങ്ങനെയോ കുടിച്ച് ഞാനിങ്ങനെ പോവും, കഷ്ടപ്പെട്ട് ഞാൻ കുടിക്കുന്നുണ്ട് അങ്ങനെ. അപ്പം ഇന്നത്തെ ഫസ്റ്റത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വെള്ളം വെള്ളം കുടിച്ച് ഇനിയിപ്പോൾ എണീച്ച് ബാത്റൂമിലൊക്കെ പോകണം. പിന്നെ പിന്നെ വേറെ പണിയൊന്നുമില്ല, പിന്നെ തിന്നുക, അത് തന്നെ, അങ്ങനെയൊക്കെ അങ്ങ് പോവും. പിന്നെ എന്തൊക്കെയാ പറയാനുള്ളത്? പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എല്ലാവരും നല്ല സേഫായിട്ട് പോകുന്നു? നമ്മളിവിടെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോകുന്നത്. പിന്നെ ച എൻ്റെ ഛർദിയൊക്കെ നിന്നേട്ടാ, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സമാധാനം. മൂന്ന് മൂന്നര മാസം എൻ്റെ മക്കളെ, മൂന്നര മാസം എങ്ങനെ അതിൻ്റെ കണക്ക് പറയാൻ എനിക്കറിയില്ല. ഏകദേശം രണ്ട് മൂന്ന് നാല് ആഴ്ച മുന്നേ വരെ ഒരേ ഛർദിയായിരുന്നു. രാവിലെ ഛർദി, വൈകുന്നേരം ഛർദി, അതിൻ്റെ നടുക്ക് പകുതിച്ച് വേറെ ഛർദി. എൻ്റെ മക്കളെ എനിക്ക് മതിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ തന്നെ എനിക്ക് മുന്നേറ്റിനോടുള്ള ദേഷ്യമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഛർദിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഛർദി കാര്യങ്ങളൊന്നുമില്ല. ഗ്യാസിൻ്റെ ഇഷ്യൂ ഉണ്ട്, പക്ഷെ ഛർദിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറേ സമാധാനം. അതുകൊണ്ട് മര്യാദയ്ക്ക് തിന്നാനെല്ലാം കഴിയുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ഭയങ്കര മെലിഞ്ഞ്, എന്താ പറയുക, എൻ്റെ വെയിറ്റ് ഡോക്ടറൊക്കെ പോകുന്നതിന് വെയിറ്റ് കുറവായിരുന്നു. ഇപ്പം പക്ഷേ എങ്കിലും വെയിറ്റ് വെക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പം അങ്ങനെ ഇപ്പം പക്ഷെ എനിക്ക് പൂതികളും കൂടിയുണ്ട്. ആ സമയത്ത് എനിക്കൊന്നും തിന്നാനൊന്നും തോന്നിയില്ല, ഇനി ഇപ്പം എനിക്ക് പൂതികൾ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ടൊരു കഷ്ടമാണ്. ഇന്നലെ എനക്ക് ഇന്നലെ ജഡ്ജൊക്കെ ആയിരുന്നു കഷ്ടം. ഇന്നലെ ഞാൻ ജഡ്ജനെ കൊണ്ട് കട്ട്ലേറ്റ്, എനിക്ക് കോഫി ഹൗസിലെ കട്ട്ലേറ്റ് സോസും വേണമെന്ന് പറഞ്ഞിട്ട് ജഡ്ജനെ ജഡ്ജനെ കൊണ്ട് രാത്രി വൈകുന്നേരം വരുമ്പോൾ അത് വാങ്ങിപ്പിച്ച് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പൂതി വരുന്നു. പിന്നെ മെഞ്ഞാൻ എന്തേനു, മെഞ്ഞാന്ന് പുട്ടും മിക്സും തിന്നണം തോന്നിയിട്ട് അതിന് പോയി, പക്ഷെ അത് കിട്ടിയിട്ടില്ല. എനിക്ക് ലാസ്റ്റ് പുട്ടിൻ്റെ പുട്ടോ എന്തോ ഒരു എന്തോ ഒരു കറിയും തിന്നിട്ടാണ് തൽക്കാലം. അങ്ങനെ ഓരോ ഓരോ പൂതിയായി ഇപ്പം ദിവസവും. മധുരത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. ആ പിന്നെ മെഞ്ഞാന്ന് മെഞ്ഞാന്നേനോ അതിൻ്റെ രണ്ട് മുന്നേ ദിവസത്തെ അങ്ങനെ കണ്ണൂർ പോയിരുന്നേ. എന്നിട്ട് എനിക്ക് ബാസ്കിൻ റോബിൻസ് തിന്നണം, അതും ആഗ്രഹം കൊണ്ട് തിന്നു. എന്താണെന്നറിയില്ല, എന്ത് പറഞ്ഞാലും വാങ്ങി തരുന്നുണ്ട് ഇപ്പം മുന്നേറ്റം. അതുകൊണ്ട് ഇന്ന് ബീഫ്, ഇന്ന് നമ്മളിവിടെ ബീഫ് കറി ഉണ്ടാക്കാൻ പോകണം, മുന്നേറ്റൻ്റെ വകയുള്ള ബീഫ് കറി. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും എണീക്കട്ടെ. പിന്നെ ഇനിയുള്ള ഓരോ ഓരോ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പറയാം. അപ്പം ഞാൻ എണീക്കട്ടെ. ടാ.
അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് തിരുമ്പാനിടാം. മുന്നേറ്റം വന്നിട്ടുണ്ട് ബീഫൊക്കെ വാങ്ങിച്ച്. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ പോയി തിരുമ്പാനായിട്ടെ, കാരണം വെച്ചാല് ഇന്നലെയും തിരുമ്പിയിട്ടില്ല. അപ്പൊ ഇന്നത്തെ രണ്ട് ദിവസത്തെ ഉണ്ട്, വേഗം പോയി തിരുമ്പാനായിട്ടെ.
ചേട്ടാ. അപ്പൊ ഇതാ എൻ്റെ തിരുമ്പാനിടലും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടീസൊക്കെ ആയിട്ടുണ്ട്. ഞാനൊരു പല്ല് തേച്ചില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം അതിന് പല്ലൊക്കെ തേക്കണം. പിന്നെ ഇവിടെ കുറെ ഗ്ലാസ്സൊക്കെ ഉണ്ട്, പാലെല്ലാം കുടിച്ചതിൻ്റെ അതൊക്കെ കഴുകാൻ വെക്കണം. പിന്നെ അപ്പം അങ്ങനെയാണ്. അപ്പം ഇതാ മുന്നേട്ടനുണ്ട്. മുന്നേട്ടൻ്റെ രാവിലത്തെ കലാപരിപാടി ഞാൻ കാണിച്ചു തരാം. ഓർ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓറ രാവിലത്തെ കലാപരിപാടി, ഓറ രാവിലത്തെ കലാപരിപാടിയാണ് ഇത്. രാത്രി വന്നു കഴിഞ്ഞാൽ കണ്ടെടുക്ക ബാഗെല്ലാം ഇട്ടിട്ട് പോവും. എന്നിട്ടാകുമ്പോൾ എന്ത് ചെയ്യും, രാവിലെ ആ കാലെടുത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഷൂറാക്കും ബീൻ ബാഗെല്ലാം നമ്മൾ ഉള്ളിലെടുത്ത് വെക്കും. കാരണം എന്താ പറ പറ യാ ഓഫ് കോഴ്സ് കിടക്കും.
പൂച്ച കയറി ഇതിൻ്റെ മുകളിൽ, പൂച്ച കയറിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കും, നല്ല സുഖമല്ലേ? അതുകൊണ്ട്
അതുകൊണ്ട് അതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇപ്പം ഉള്ളിലെടുത്ത് വെക്കും. അപ്പൊ അതിപ്പോ അനക്കെടുത്ത് മാറ്റാനൊന്നും കഴിയാത്തോണ്ട് ഈ പറയുന്ന വെക്കാം. ഷൂറാക്ക് ഉണ്ട് എന്നേ ഉള്ളൂ. ഈ പകുതി ഷൂ പുറത്താണ് കണ്ട, പകുതി ഷൂ പുറത്ത്, പകുതി ചെരുപ്പെല്ലാം പുറത്താണ്ടാവും. ഇതെല്ലാം ഇനി എടുത്ത് ഉള്ളിലെടുത്ത് വെക്കണം. പിന്നെ ബീൻ ബാഗ് നമ്മളെ സ്ഥിരം സ്ഥാനം, അതും പുറത്തേക്ക് എടുത്ത് വെക്കും. അപ്പൊ അങ്ങനെ ഇനി എന്തായാലും തിന്നട്ടെ, അല്ല പല്ലേക്ക് സോറി പല്ലേക്കട്ടെ, എന്നിട്ട് വേണം എനിക്ക് തിന്നാൻ. അപ്പൊ ഇതാ രാവിലെ പത്ത് മണിയെങ്ങാനായി. എൻ്റെ ഇപ്പത്തെ എണീക്കൽ ഈ സമയത്ത്, കാരണം വെച്ചാൽ എനിക്ക് ഉറക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് രാവിലെ എല്ലാം കുറച്ച് ഉറങ്ങുക. അപ്പൊ ഞാനെന്തായാലും ഇനി തിന്നട്ടെ. ഇതാ എൻ്റെ ഇന്നത്തെ ഫുഡ് പൂരി ബാജി പ്ലസ് ഒരു മുട്ട പുഴുങ്ങിയതാണ്. ഇനിയിപ്പം എന്താ പറയുക, ഇനിയിപ്പം ഞാൻ എന്തായാലും തിന്നട്ടെ, കാരണം വെച്ചാൽ എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. ഞാൻ ലേറ്റായിട്ട് എണീക്കുന്നതുകൊണ്ട് ഭയങ്കര വിശപ്പായിരിക്കും. അപ്പം തിന്നട്ടെ. ഇനിയിപ്പം അങ്ങോട്ടേക്ക് ടി വി കണ്ടോണ്ടാ തിന്നാ, അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇനി ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ വേഗം തിന്നട്ടെ കേട്ടാ. ഞാൻ ഉള്ളിയെല്ലാം കൈ പിടിച്ചിട്ടാണ്. കാരണം വെച്ചാൽ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ബീഫ് ഉണ്ടാക്കലാണ്. മുന്നേറ്റ വകയാണ് ഇന്ന് ബീഫ്. ഞാൻ പിന്നെ കുഞ്ഞു കുഞ്ഞി എന്താ പറയുക ഉള്ളിയെല്ലാം മുറിച്ചിട്ട് പാവം ഒറ്റക്ക് കഷ്ടപ്പെടണ്ടേ, അതുകൊണ്ട് ഉള്ളിയെല്ലാം മുറിച്ചിട്ട് സഹായിച്ചു കൊടുക്കാന്ന് വെച്ച്. അപ്പൊ മുന്നേട്ട് ഫസ്റ്റ് തന്നെ ബീഫ് കഴുകാൻ പോവാന്ന്. അപ്പൊ ഞാൻ മുന്നേട്ടൻ്റെ അവസ്ഥ കാണിച്ചു തരാം. മുന്നേട്ടോ എന്തുണ്ട് അവസ്ഥ?
ഫുൾ അവസ്ഥയാണ്. ഇതാ എല്ലില്ലാത്ത പീസാണ് കേട്ടോ വാങ്ങിച്ചേ. എനിക്കതല്ലേ ഇഷ്ടം, അതുകൊണ്ട് പറഞ്ഞു വാങ്ങിച്ചേ.
യാ ഓഫ് കോഴ്സ്.
കുറച്ച് ചെറിയ ചില പീസില്ല ഇതിൻ്റെ അകത്ത്, ചെറുത് ചെറുത് വലുതും ഉണ്ട്. ഒന്ന് കട്ട് ചെയ്യണം ആദ്യം. കട്ട് ചെയ്യാം.
ചെറുതാക്കിക്കളാ, നെയ്യെല്ലാം പോക്കിക്കളാ.
നെയ്യൊന്നും അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. കുറച്ച് നെയ്യ് വേണം, എന്നാലേ ഇത് ഗുമ്മുണ്ടാവും.
പത്ത് കൊല്ലായിട്ട് ബീഫ് കറി വെക്കുന്ന ആളാട്ടാന്ന് സംസാരമൊക്കെ കേൾക്കുമ്പോ. ഉം ശിവ നിങ്ങൾ ഉണ്ടാക്കിയില്ലേ ഒരു പ്രാവശ്യം?
ഒന്നുമില്ല. ഏ
ഒരു പ്രാവശ്യം ഉണ്ടാക്കിനല്ലോ.
ആ ഉണ്ടാക്കി ഇതിലിടാം അല്ലേ പാത്രത്തില്?
ഉം അന അനക്ക് ബീഫ് തിന്നാൻ മാത്രമേ ഇഷ്ടമുള്ളൂ, ബീഫിന്റെ പണിയെടുക്കാൻ ഇഷ്ടമല്ല
നിക്കല്ലേ
അനക്ക്.
ബീഫ് തിന്നു, പക്ഷെ ബീഫ് കൈ കൊണ്ട് കൊടുക്കില്ല.
ബീഫിന്റെ പണിയെടുക്കാനൊക്കെ ഭയങ്കര ഒരു ഒരു ശരിയില്ല. പക്ഷെ തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തിന്നാ പണ്ട് ഇഷ്ടമൊന്നല്ല, ഇവറെ കൂടെ കൂടിയിട്ടാണ് ഞാൻ ഈ എല്ലാ വടക്കും ഇല്ല, ഇവറാന്നുള്ള എല്ലാം എന്നെ കൊണ്ട് തീറ്റിച്ചത്.
അല്ല, ഇനി ആദ്യം ബീഫ് തിന്നില്ലല്ലോ.
അത് കാരണം വെച്ചാൽ ഒന്നാമത് നമ്മളെ എൻ്റെ വീട്ടിലൊന്നും ബീഫൊന്നും വെക്കൂല. മമ്മിയൊന്നും ജഡ്ജ് തിന്നും, പക്ഷേങ്കിൽ വേറെ ആരും തിന്നൊന്നുമില്ല. റിത്തുവെല്ലാം തിന്നും, മമ്മിയൊന്നും തിന്നൂല. മമ്മിക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ അറപ്പ, അതുകൊണ്ട് മമ്മിയൊന്നും ഇതാക്കൂല.
തിന്നാൻ ഉറപ്പില്ല, ഉണ്ടാക്കാൻ.
മമ്മി മമ്മി തിന്നോയില്ല പൊറ അങ്ങനെയാണ്. ഉം അതുകൊണ്ട് ഇവരെ ഇവൻ്റെ കൂടെ കൂടിയിട്ടാണ് ഞാനിതെല്ലാം തിന്നാൻ പഠിച്ചത്.
എന്റെ കാര്യം പറഞ്ഞേ.
പിന്നെ ഒരേ തീറ്റയായി. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഈ സമയത്ത് എനിക്ക് ബീഫിനോടാ ഭയങ്കര താല്പര്യം അല്ലേ? ഉം അങ്ങനെ ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാം?
ഇനി നമ്മളപ്പം ബീഫ് ഉണ്ടാക്കട്ടെ.
യാ ഓഫ് കോഴ്സ് ഉണ്ടാക്കിയിട്ട് കൊളായാലും കൊളായിട്ടില്ലെങ്കിൽ
ഇനി ഫോണാടെ വെച്ചിട്ട് കൊളാവുന്നില്ല, സെറ്റാക്കാം.
അപ്പൊ ഞാൻ ഇനി കുറച്ച് സഹായിച്ചു കൊടുക്കട്ടെ. ഞാനിവിടെ ഉള്ളി മുറിക്കാൻ ഉള്ളിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് സഹായിച്ചു കൊടുക്കട്ടെ. ഓക്കെ,
ബീഫ് വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആറിടാം. ഓൾറെഡി രാവിലെ തിരുമ്പാനിട്ടിനല്ലോ, അപ്പോൾ അതായിട്ടുണ്ട്. നമുക്കിനി ആറിടാം. മുന്നാട്ടിനാണ് ആറിടാം, നമ്മൾ പുറത്ത് ആറിയിടണം. അപ്പോൾ ഇവിടെയല്ലേ സ്റ്റെയർ കേസിലാണ് ഞാൻ സ്റ്റെപ്പ് ഇറങ്ങണ്ടേന്ന് വെച്ചിട്ട് മുന്നാട്ടിനത് ആറിടാം. ഞാൻ മുന്നാട്ട് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കൊടുക്കും. ഓക്കെ ഗൈസ്, കണ്ട ഗർഭിണീനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കാലൻ. അതൊക്കെ നടുവേന എടുക്കുന്നുണ്ട് കേട്ടാ. ഞാൻ പോന്നാ, ബാക്കി ചെയ്തോ. ഉം നീയല്ലേ ഉണ്ടാക്കുന്നേ? ഉം ഏ
ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ, നീയല്ലേ മുറിച്ചിടേണ്ടത്.
ഇതിപ്പോ ഞാൻ മൊത്തം പണിയെടുക്കുന്നു. അനക്ക് നടുവേദന എടുക്കുന്നു.
ഇത് മുറിച്ചിട്ടാ കഴിഞ്ഞില്ലേ, വേറൊന്നില്ലല്ലേ ഇനി പണി.
തക്കാളി മുറിക്കണം.
അത് ഞാൻ മുറിക്കാം.
ഗൈസ്, ഞാനില്ലേ സത്യസന്ധമായി പറയുകയാണെങ്കിൽ എൻ്റെ ഈ പ്രഗ്നൻസി തുടങ്ങിയ തൊട്ടിട്ട് ഞാൻ പണിയെടുത്തിട്ടില്ല.
ഇന്നാണ് ആകെ പണിയെടുക്കുന്നത്.
ഇന്നല്ല, ഒരു മൂന്നാല് ദിവസം മുന്നേ ഞാൻ മമ്മിക്ക് എന്തോ മുറിച്ചിട്ട് കൊടുത്തു.
ആ മുറിച്ചിടുന്നതാണോ പണി?
അപ്പൊ ഇതൊന്നും എല്ലാം ഞാൻ പ ഒന്നാമത് എനക്ക് പണിയെടുക്കാത്ത എന്തിട്ടാന്ന് വെച്ചാൽ വെറുതെ അല്ല. ഒന്നാമത് എനിക്ക് ബി പി ലോൻ്റെ ഇഷ്യൂ ഭയങ്കര, ഓൾറെഡി ഞാൻ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഞാൻ കുറച്ച് നേരം ഇരുന്നാൽ അതേപോലെ കുറച്ച് നേരം നിന്നാൽ അപ്പുറം തലയിട്ട് പോകും. ഇപ്പോഴാണ് കുറച്ച് ബെറ്ററായി വരുന്നത്. അതും ഉപ്പിലിട്ട മാങ്ങയെല്ലാം വാരി വാരി തിന്നിട്ട്. അതുകൊണ്ട് ഇത്രയും ദിവസം full rest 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 rest.
എത്തില്ലല്ലോ നായി.
ആ കുറച്ച് രണ്ട് രണ്ട് പീസ് കേട്ടോ. കൈ കൈ കൊണ്ടിട്ട് ആ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല നെയ്യെല്ലാം ഇറങ്ങി സെറ്റ് സെറ്റായിട്ടുണ്ടല്ലേ.
മതിയില്ലേ?
അഞ്ഞി നോക്കിയട്ടെ എന്തരായി
എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ഹേമാൻ.
ഇനി വെള്ളം വെക്കണം,
ആ ബീഫ് കിടന്നങ്ങോട്ട് തിളക്കുന്ന കണ്ട ഗൈസ്. ഇതേനി വറ്റണം, നാളെ ആവും തോന്നുന്നു വറ്റി വരുമ്പത്തേക്ക്.
നല്ലോണം വെള്ളം ഇതാവണം.
ഫുൾ ഇങ്ങനെ ഇങ്ങനെ വറ്റിക്കോട്ടെ, ഇടക്ക് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ നല്ല ബീഫിന്റെ മണമെല്ലാം വരുന്നുണ്ട്. ഏ മോൻ പോയിട്ട് പാത്രം കേക്ക്.
പോയി പത്രം കഴുകൂ.
അയ്യോ ഒരു പാത്രം കേക്ക്.
പ്രഗ്നന്റ് ആയതുകൊണ്ട് എന്താ സുഖം, ഒന്നും ചെയ്യണ്ടല്ലേ. ബാക്കിയൊക്കെ കുറേയെല്ലാം കഴുകി വെച്ചല്ലേ, ഇനി ആകെ ഇതല്ലേ ഉള്ളൂ.
കൊറേയെല്ലാം ഇതാക്കീനെ. പിന്നെ ഒന്നാമതെന്ന് വെച്ചാല് കഴിയുന്നില്ല, ക്ഷീണം പിടിച്ച് ഞാൻ പോയി കിടക്കാൻ പോകുന്ന കാരണം വെച്ചാൽ ഞാൻ കിടന്നിട്ടേ ഇല്ല ഇത്ര ആയിട്ടും.
നീ പോയി കിടന്നോ.
കിടക്കട്ടെ ഗോയ്സ്, ഇനി ഇവനെ ഇടുന്ന അടുക്കള സെറ്റാക്കി ഞാൻ പറഞ്ഞു. ബീഫ് ഇതാ സെറ്റുമ സെറ്റായിരുന്നു മുന്നാണ്ട ബീഫ് ഫ്രൈ. ഇനി നമുക്ക് കുറേ കഴിഞ്ഞിട്ട് കാണാം. മുന്നേട്ട ഫ്രണ്ട്സ് എല്ലാം മാറ്റിയിട്ട് അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് കാണാം. Bye bye. നമ്മളെ ഡേ ഇൻ my life ഏകദേശം കഴിയാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ഫുഡൊന്നും കഴിച്ച ഫുഡൊന്നും കഴിക്കുമ്പോൾ എടുത്തില്ല. ഈ ദുഷ്ടൻ ദുഷ്ടൻ്റെ ഫ്രണ്ട്സ് വന്നോണ്ട് ഫുൾ ബിസി ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് നല്ല ബീഫും ചോറെല്ലാം അടിച്ച്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഒരുത്തൻ തെണ്ടി തിരിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് പിന്നെ എടുക്കാൻ വേറെ നിവർത്തിയൊന്നുമില്ലല്ലോ. അപ്പം നമ്മളിപ്പം എൻ്റെ ആൻറ്റീൻ്റെ ശ്രീസേട്ടൻ്റെ വീട്ടിലേക്ക് പോവാന്ന്. അപ്പം നമ്മൾ വേഗം പോട്ടെ, പോയിട്ട് ഇനി വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ okay, bye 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 bye.
അപ്പം ഇതാണ് ശ്രീസേട്ടൻ്റെ വീട്. ഇവിടെ സജ്ജി ആൻറ്റിയും കാവേച്ചിയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ശ്രീസേട്ടൻ്റെ അമ്മയാണ് സജ്ജി ആൻറ്റി, കാവേച്ചി പെങ്ങളാണ്. ശ്രീസേട്ടൻ ഉണ്ടായിട്ടില്ല. ഓൾറെഡി നമ്മളെ വീഡിയോസ് പണ്ടൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും ശ്രീസേട്ടനൊക്കെ ഓറ് ഗൾഫിലുള്ളത്, ഓരോരോ വൈഫും ഗൾഫിലുള്ളത്. അപ്പം നമ്മൾ ഞാൻ മമ്മി, മീറ ആൻറ്റി, പിന്നെ ഇന്ദിര ആൻറ്റി, മം രമ ആൻറ്റി ഒക്കെയാണ് പോയിട്ടുണ്ടായത്. അതിൻ്റെ കൂടെ ആണുങ്ങളെ കൂട്ടത്തിൽ ജഡ്ജിയും ബിജുവേട്ടനും മുന്നേട്ടനും ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച്, ചായയല്ല ഹോർലിക്സ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അതൊക്കെ കുടിച്ച് പിന്നെ മുറുക്കൊക്കെ തിന്ന് അനക്ക് ആ സമയമാകുമ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ലോണം വെട്ടി വിഴുങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിന്. പിന്നെ ഇങ്ങനെ എല്ലാ പെണ്ണുങ്ങളിലും കൂടിയാലും അറിയാമല്ലോ, കുറേ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറിന് മുകളിൽ നമ്മൾ അവിടെ നിന്നിട്ടുണ്ടായിന്.
നമ്മളിതാ വീട്ടിലെത്തി. നമ്മൾ സജയനെ എടുക്കാൻ പോയി. സെറ്റ് സജയനെ എടുക്കാൻ മാത്രമേ വീട്ടിൽ, വേറെ എവിടെയും പോയിട്ടൊന്നുമില്ല. അവിടുന്ന് വീട്ടിലേക്ക് വന്നു. പിന്നെ ഇത് ഞാൻ മിക്സ്ചറും പേടയുണ്ട്. ഇത് മീറായിനോട് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞോ, ഓറ് ഗോവയിൽ പോയിനേനെ, അപ്പോൾ കൊണ്ടുവരാൻ പറിച്ച് കൊണ്ടുവന്നതാണ്. എനിക്ക് ഇഷ്ടമുള്ള പേട ഇത്, മലായി പേട. അപ്പം അങ്ങനെ
പിന്നെന്താ പിന്നെന്താ പറയല്ലേ, അപ്പം ഇന്നത്തെ ഡേ ഇൻ my life എന്നൊക്കെ പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം ഇന്ന് ഇത്രയും കൊണ്ട് അതന്നെ സാധാരണഗതിയിലില്ലേ അത്ര പോലും ഇടാല. കാരണം വെച്ചാൽ മുന്നേറില്ലാത്തപ്പോൾ രാവിലെ ഓറ് വർക്കിന് പോകുമ്പോൾ ഞാൻ താഴെ എൻ്റെ വീട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് രാത്രി മുന്നോട്ട് വരുമ്പോൾ മാത്രമേ ഞാൻ വരുള്ളൂ. അതുവരെ ഞാൻ താഴെ ഫുൾ ടൈം കിടക്കണം. അതൊന്നും ഒരു പണിയില്ലല്ലോ, വെറുതെ ഇങ്ങനെ കിടക്കും, ടി വി കാണും, ഫോൺ കളിക്കും, അത് തന്നെയാണ് പരിപാടി. സാധാരണ ഒന്നുമില്ല. ഇന്ന് പിന്നെ ഇങ്ങനെ ബീഫങ്ങ് ആക്കിയോണ്ട് അതെങ്കും ഉണ്ട്, അത്രേ പറയാനുള്ളൂ. അപ്പം അങ്ങനെ പിന്നെ രാത്രിയൊക്കെ ഒന്നും ബീഫിൻ്റെ പൊടി പോലുമല്ല, മൊത്തം തീർന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണം അത്രേ. പിന്നെന്താ, അപ്പം അത്രയ്ക്ക് അത്രയല്ലേ ഉള്ളൂ, അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ രാത്രി എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കും, എന്നിട്ട് സ്ട്രെയിറ്റ് ബെഡിൽ പോയി കിടന്നുറങ്ങും. അതാണ് പരിപാടീസ്, വേറെ പരിപാടീസ് ഒന്നുമില്ല. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഡേ ഇൻ my pregnancy ടൈമിലെ ചെറിയൊരു ഡേ ഇൻ my life. ഒരു ഡേ ഇൻ my life, ഒരു lazy day in my life അങ്ങനെ പറയാം. കാരണം വെച്ചാൽ തുടങ്ങിയതേ എനിക്ക് ലേസി, ഞാൻ മടി മടിച്ചെന്നെല്ലാം പറഞ്ഞാൽ ഒടുക്കത്തെ മടിച്ചാണ്. അപ്പം അങ്ങനെ അപ്പം അത്രയൊക്കെയുള്ളൂ. അപ്പം ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ കുഞ്ഞി കുഞ്ഞി പൊട്ട കണ്ടന്റുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ. ടാറ്റാ.